പ്രകാശൻ ചുനങ്ങാട് എഴുതിയ വിഷുക്കൈനീട്ടം എന്ന നോവലിലെ ആറാമത്തെ അധ്യായം. നോവൽ വിഷുക്കൈനീട്ടം, അധ്യായം 6. അരക്കയ്യൻ പരുക്കൻ വെള്ളക്കുപ്പായവും കതറുമുണ്ടും നെറ്റിയിൽ ചന്ദനക്കുറിയുമായി കുട്ടിക്കൃഷ്ണൻ നായർ പടികേറി വന്നു. കയ്യിലൊരു ലെതർ ബാഗ്, നരച്ച കാലൻകുട. രഘുവേട്ടനില്ലേ? ഗോപികൃഷ്ണൻ കോലായിലെ ചാരുപടിയിൽ തൂണും ചാരിയിരുന്ന് പത്രം വായിക്കുകയായിരുന്നു. അച്ഛൻ കാപ്പി കുടിക്കുകയാണ്, ഇരിക്കൂ. കുട്ടിക്കൃഷ്ണൻ നായർ ചാരുകസേരകളിലൊന്നിൽ അമർന്നിരുന്നു. രണ്ടാം മുണ്ടുകൊണ്ട് വീശിക്കൊണ്ടിരുന്നു. രാവിലെ തന്നെ എന്താ ഉഷ്ണം. കല്യാണ ബ്രോക്കറാണ് കുട്ടിക്കൃഷ്ണൻ നായർ. ഗോപികൃഷ്ണന് ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാൻ അച്ഛൻ കുട്ടിക്കൃഷ്ണൻ നായരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞായറാഴ്ചകളിൽ കുട്ടിക്കൃഷ്ണൻ നായർ വരും. അന്നല്ലേ ഗോപികൃഷ്ണൻ വീട്ടിലുണ്ടാവൂ. അയാളുടെ ലെതർ ബാഗിനകത്ത് പെൺകുട്ടികളുടെ ഫോട്ടോയും ജാതകക്കുറിപ്പുകളും കാണും. തൃശ്ശൂരെ ഏജീസ് ഓഫീസിലാണ് ഗോപികൃഷ്ണൻ. ജോലി സ്ഥിരപ്പെട്ടിട്ട് 4-5 കൊല്ലമായി. ഈ വരുന്ന ചിങ്ങത്തിൽ ഗോപികൃഷ്ണന് 28 തികയുന്നു. ഇപ്പോൾ കല്യാണം നടക്കേണ്ട സമയമാണ്. കുംഭം കഴിഞ്ഞാൽ ദശ മാറും, കല്യാണം നീളും. അതുകൊണ്ടാണ് അച്ഛനും കുട്ടിക്കൃഷ്ണൻ നായരും കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നത്. ജ്യോതിഷത്തിൽ സാമാന്യം പരിജ്ഞാനമുണ്ട് അച്ഛന്. പെൺകുട്ടിയുടെ തലക്കുറിയും മകൻ്റെ ഗ്രഹനിലയും ഒത്തുനോക്കാൻ അച്ഛനറിയാം. രണ്ടാം വായനയ്ക്ക് ജ്യോത്സ്യരുടെ അടുത്തു പോകൂ. പെണ്ണിൻ്റെ കുടുംബം നന്നായിരിക്കണം, ജോലി വേണ്ട, അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ പെൺകുട്ടിക്ക് കഴിയണം. അങ്ങോട്ട് വെച്ചൊരുക്കി കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. ജാതകങ്ങൾ ഉത്തമത്തിൽ ചേരണം. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അച്ഛൻ തയ്യാറല്ല. കുട്ടിക്കൃഷ്ണൻ നായർ ജാതകക്കുറിപ്പ് അച്ഛന് കൊടുക്കും, പെൺകുട്ടിയുടെ ഫോട്ടോ അമ്മയ്ക്കും. ഗോപികൃഷ്ണനും ഫോട്ടോ കാണാനായിരുന്നു ഉത്സാഹം. ഗോപി എങ്ങനുണ്ട്? എനിക്കിഷ്ടായി. നിനക്കോ? തരക്കേടില്ല. ഫോട്ടോ അമ്മ അച്ഛന് കാട്ടിക്കൊടുത്തു. അത് വേണ്ട, കറുത്ത അത്തം, പോരാത്തതിന് സ്ത്രീ ദീർഘല്യ.
ഇണക്കമില്ലാത്ത നക്ഷത്രങ്ങളിലും ദശാസന്ധികളിലും കുടുങ്ങി കുട്ടിക്കൃഷ്ണൻ നായർ കൊണ്ടുവന്ന ആലോചനകൾ അലസി. അമ്മയുടെ ബേജാറ് കാണുമ്പോൾ അച്ഛൻ ആശ്വസിപ്പിക്കും. ജാതകവശാൽ അവന് നല്ല ബന്ധം കിട്ടും. ഇപ്പോൾ കല്യാണം നടക്കേണ്ട സമയമാണ്. സമാധാനമായിരിക്കും മാധവി. അമ്മയേക്കാൾ ബേജാറ് ഗോപികൃഷ്ണനായിരുന്നു. ജാതകത്തിൽ മാത്രമാണ് അച്ഛൻ്റെ ശ്രദ്ധ. അതുമാത്രം മതിയോ? ജീവിതത്തിലേക്ക് കടന്നു വരേണ്ട പെൺകുട്ടിയെപ്പറ്റി എന്തെല്ലാം സങ്കല്പങ്ങളുണ്ട് ഗോപികൃഷ്ണന്. ഇതൊന്നും അച്ഛനോട് പറയാൻ വയ്യ. അമ്മയോട് സൂചിപ്പിക്കും. അമ്മ പറയട്ടെ അച്ഛനോട്. പ്രതീക്ഷയോടെ ഗോപികൃഷ്ണൻ ഞായറാഴ്ചകൾക്കു വേണ്ടി കാത്തിരുന്നു. കുട്ടിക്കൃഷ്ണൻ നായർ ബാഗിൽ നിന്നൊരു ഫോട്ടോ എടുത്ത് ഗോപികൃഷ്ണന് നീട്ടി. ഗോപികൃഷ്ണൻ ഫോട്ടോ വാങ്ങി നോക്കി. നല്ല ഭംഗിയുള്ള കുട്ടി. ഇഷ്ടപ്പെട്ടോ? ഉവ്വ്. അമ്മയും ഫോട്ടോ കണ്ടു. അമ്മയ്ക്കും വളരെ ഇഷ്ടപ്പെട്ടു. അച്ഛൻ ചാരുകസേരയിലിരുന്നു. ജാതകക്കുറിപ്പ് പരിശോധിച്ചു. അച്ഛൻ്റെ മുഖം തെളിയുന്നത് ഗോപികൃഷ്ണൻ കണ്ടു. ഉത്തമം. എവിടുന്ന് കിട്ടി നായരെ ഈ തലക്കുറി? ഒരേ ഗണം, സ്ത്രീ ദീർഘപൊരുത്തം, തിരുവാതിര നക്ഷത്രം, ഐശ്വര്യമുള്ള നാള്. ഫോട്ടോ കണ്ടോളൂ. അമ്മ ഫോട്ടോ അച്ഛനു നീട്ടി. കാണണമെന്നില്ല, ജാതകവശാൽ കുട്ടി രൂപവതിയാണ്. എന്നാലും നോക്കട്ടെ. അച്ഛൻ ഫോട്ടോ നോക്കി. തനിക്ക് തെറ്റിയിട്ടില്ല. ഏതാ ഈ കുട്ടി? കുട്ടിക്കൃഷ്ണൻ നായർ വിശദമായി പറഞ്ഞു. ഇടപ്പള്ളിയാണ് വീട്. അച്ഛൻ സിംഗപ്പൂരായിരുന്നു. മക്കൾ ജനിച്ചതും വളർന്നതും സിംഗപ്പൂര്. മൂത്തതാണ്. വിവാഹം കഴിഞ്ഞു. മകന്റെ ഭാര്യ സിംഗപ്പൂർ മലയാളി. റിട്ടയറായപ്പോൾ അച്ഛനും അമ്മയും മകളും നാട്ടിലേക്ക് മടങ്ങി. ഇടപ്പള്ളിയിൽ അച്ഛൻ്റെ തറവാട് ഭാഗം വെച്ച് കിട്ടിയ സ്ഥലത്ത് വീട് വെച്ചു. രസികം ബംഗ്ലാവാണ്. കുട്ടിക്കൃഷ്ണൻ നായർ പോയിട്ടുണ്ട്. കുട്ടി BAക്ക് ആലുവയിലാണ് പഠിച്ചത്. ജോലിക്കൊന്നും പറഞ്ഞയക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് പഠിത്തം നിർത്തി. മകരത്തിൽ 24 വയസ്സ് തികഞ്ഞു. മകൾക്ക് ചേർന്ന ഒരു ചെക്കനെ വേണം. ഗോപികൃഷ്ണൻ്റെ ഫോട്ടോ കുട്ടിയും കുട്ടിയുടെ അച്ഛനും അമ്മയും കണ്ടിട്ടുണ്ട്. അവർക്ക് സമ്മതം. അച്ഛൻ ആലോചനയിലാണ്ടു. എന്താ രാഘവൻ നായരെ ആലോചന? നമ്മുടെ ഈ നാടും വീടും അവർക്ക് പിടിക്കുവോ? എന്താ പിടിക്കാതെ? ഇടപ്പള്ളി ബോംബെയിലോ കൽക്കത്തയിലോ ഒന്നും അല്ലല്ലോ. അവർ കൊച്ചിക്കാരാ, നമ്മൾ വള്ളുവനാട്ടുകാർ. ഇതൊരു ഓണം കേറാമൂല. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയൊന്നും നോക്കല്ല. ഒരു നാട്ടുംപുറത്ത് തന്നെ അവരുടെയും താമസം. കുറച്ച് പരിഷ്കാരമൊക്കെ ഉണ്ട്, പറയാതെ വയ്യ. ഇക്കാലത്ത് ലേശം പരിഷ്കാരമൊക്കെ വേണ്ടേ? സിംഗപ്പൂര് ജനിച്ച് വളർന്ന കുട്ടി. കുട്ടിക്ക് മലയാളം അറിയോ? എന്താ മലയാളം അറിയാതെ? എഴുതാനും വായിക്കാനും കുറച്ച് കഷ്ടമാണെന്ന് കൂട്ടിക്കോളൂ. വീട്ടിൽ മലയാളം തന്നെയാ പറയണേ. അമേരിക്കയിൽ ജനിച്ചാലും മലയാളത്തുകാർ മലയാളത്തുകാരല്ലാണ്ടാവുമോ? അതുതന്നെയായിരുന്നു അമ്മയുടെയും അഭിപ്രായം. കേട്ടിടത്തോളം കൊണ്ട് നല്ല ആലോചന. രാഘവൻ നായരെ, നമ്മുടെ ഗോപിക്ക് എന്താ ഒരു കുറവ്? കാണാൻ നല്ല ചെക്കൻ, നല്ല തറവാട്, നല്ല ജോലി. എങ്ങനെ അവർക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കുക അല്ലേ ഗോപി? ഗോപികൃഷ്ണൻ ചിരിച്ചു. മനസ്സിൽ പറഞ്ഞു, പെൺകുട്ടികളായാൽ പരിഷ്കാരം വേണം. അടുത്ത ഞായറാഴ്ച പെണ്ണ് കാണാൻ ഇടപ്പള്ളിക്ക് പോയാലോ കുട്ടിക്കൃഷ്ണൻ നായരെ? അച്ഛൻ. ആവാം, ടാക്സി ഏർപ്പാടാക്കിക്കോളൂ. ഗമ ഒട്ടും കുറയ്ക്കണ്ട.
അധ്യായം 7. ഇടപ്പള്ളിക്ക് പോകാൻ ടാറ്റാ സുമോ വിളിച്ചു. അച്ഛൻ, അമ്മ, ഗോപികൃഷ്ണൻ, കുട്ടിക്കൃഷ്ണൻ നായർ, പിന്നെ ശേഖരേട്ടനും വത്സലമേമയും. 3 മണിക്കൂറിലധികം വേണ്ടി വന്നു കാറിന് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഓടിയെത്താൻ. ബന്ധം അടുത്തുനിന്നാവുന്നത് തന്നെയാണ് നല്ലത്. എല്ലാം ഒത്തുവരണ്ടേ. വെട്ടുകല്ലിൽ ചെത്തിപ്പടുത്ത് വാർണിഷിട്ട് പുറംമതിൽ, ചായം തേച്ചു ഭംഗിയാക്കിയ കൂറ്റൻ ഇരുമ്പ് ഗേറ്റ്, വെള്ള മണൽ വിരിച്ച മുറ്റം, അരമതിൽ, അരമതിലിന്റെ മുകളിൽ വരിവരിയായി വെച്ച പൂച്ചട്ടികൾ, വലിയ ടെറസ് വീട്. കൊത്തുപണികളുള്ള മുഖവാതിൽ തുറന്നാൽ കാലു കുത്തുന്നത് തിളങ്ങുന്ന മാർബിൾ നിലത്ത്. പതുപതുത്ത സോഫകൾ, അലങ്കാര ദീപങ്ങൾ, ഷോക്കേസിൽ വില കൂടിയ കൗതുക വസ്തുക്കൾ. സിംഗപ്പൂരുകാരുടെ പ്രൗഢിയുണ്ട് എല്ലായിടത്തും. തുറന്ന ചിരിയോടെയാണ് കുമാരമേനോൻ വന്നവരെ സ്വീകരിച്ചത്. എല്ലാവരും ഇരിക്കൂ. നല്ല മനുഷ്യൻ. സംസാരത്തിൽ ഒട്ടും ദാടി കണ്ടില്ല. മറയില്ലാത്ത സംസാരം. അച്ഛനും ശേഖരേട്ടനും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. കുട്ടിയുടെ അമ്മയാവണം. അമ്മയെയും വത്സലമേമയെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വില കൂടിയ സാരി, ബോബ് ചെയ്ത മുടി. അമ്മ പരിഷ്കാരിയാണ്. കുമാരമേനോൻ മകളെ വിളിച്ചു. മകൾ ചായക്കപ്പുകൾ നിരത്തിയ ട്രേയുമായി സ്വീകരണ മുറിയിലേക്ക് വന്നു. സാരിയാണ് വേഷം. മെലിഞ്ഞ് വെളുത്ത് സുന്ദരി. ട്രേ ടീപ്പോയിന്മേൽ വെച്ച് മാലിനി മാറി നിന്നു. പരസ്പരം കണ്ടു. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. കുമാരമേനോൻ ഗോപികൃഷ്ണനോടാണ്. ഇല്ല എന്ന് മാത്രം പറഞ്ഞു ഗോപികൃഷ്ണൻ. ഒന്നും ഓർമ്മ വരുന്നില്ല. ഹോംവർക്ക് ചെയ്തത് മുഴുവൻ മറന്നുപോയിരിക്കുന്നു. പരിഭ്രമം പുറത്തു കാട്ടാതിരിക്കാൻ ഗോപികൃഷ്ണൻ പാടുപെട്ടു. ശേഖരേട്ടൻ സ്വകാര്യമായി ഗോപികൃഷ്ണന്റെ ചെവിയിൽ ചോദിച്ചു, ഇഷ്ടായോ? ഇഷ്ടായി. രണ്ട് കുടുംബക്കാർക്കും പൂർണ്ണ സമ്മതം. വെച്ചു താമസിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ വരുന്ന തുലാമാസത്തിൽ കല്യാണം. ദിവസവും മുഹൂർത്തവും നോക്കാമെന്ന് കുമാരമേനോൻ ഏറ്റു. ചെക്കന്റെ വീട് കാണണ്ടേ? ഒരു ചടങ്ങിന് വേണ്ടി അടുത്ത ഞായറാഴ്ച കുമാരമേനോനും ഭാര്യയും തൃത്താലയ്ക്ക് വരും. ഗുരുവായൂർ വെച്ചാവാം കല്യാണം. മേനോന്റെ അമ്മയുടെ പ്രാർത്ഥനയാണ്. അമ്മ ഇന്നില്ല. എന്നാലും അമ്മയുടെ ആ ആഗ്രഹം നിറവേറ്റണമെന്ന് മേനോന് നിർബന്ധം. മടക്കയാത്രയിൽ അമ്മയും വത്സലമേമയും കുട്ടിയുടെ പരിഷ്കാരിയായ അമ്മയെപ്പറ്റിയും അമ്മയുടെ ഇംഗ്ലീഷ് പറച്ചിലിനെ പറ്റിയും പറയുകയായിരുന്നു. കുട്ടിയോടൊന്നും ചോദിച്ചില്ലേ ശേഖരേട്ടൻ? വത്സലമേമ പറഞ്ഞു, അധികം സംസാരിക്കാത്ത പ്രകൃതാന്നാ തോന്നണേ. അത് മലയാളം ശരിക്ക് പറയാൻ അറിയാത്തോണ്ടായിരിക്കും. ചിരിക്കാൻ എന്താണാവോ കുട്ടിക്ക് ഇത്ര പിശുക്ക്? അമ്മ ആരോടെന്നില്ലാതെ പറഞ്ഞു. ഗോപികൃഷ്ണനാവട്ടെ സ്വപ്നലോകത്തായിരുന്നു. അധ്യായം 8. വ്യാഴാഴ്ച കുമാരമേനോനും ഭാര്യയും ഗോപികൃഷ്ണന്റെ വീട് കാണാൻ വന്നു. കാറ് ആലിൻ ചുവട്ടിൽ നിർത്തി അവർ വലിയ വരമ്പത്തുകൂടി നടന്നു വരികയായിരുന്നു. മുണ്ടു മടക്കി കുത്തി ലെതർ ബാഗും തൂക്കി കുട്ടിക്കൃഷ്ണൻ നായർ മുമ്പിൽ. വരമ്പത്ത് കറുകപ്പുല്ല് പരവതാനി വിരിച്ചിരിക്കുന്നു. കാലടി വെക്കുമ്പോൾ എന്തൊരു മാർദ്ദവം, സ്പോഞ്ചിൽ ചവിട്ടിയ പോലെ. പാടത്ത് കതിര് നിരന്നിരിക്കുന്നു. മഴക്കാറില്ലാതെ തെളിഞ്ഞു കിടക്കുന്ന മാനം. ചിങ്ങമാസമായതുകൊണ്ട് ഓണവെയിലിന്റെ തിളക്കം. നെൽപ്പാടങ്ങൾക്ക് മീതെ തുമ്പികൾ പറന്നു നടക്കുന്നു.
പഴയ ഓർമ്മ വെച്ച് കുമാരമേനോൻ കണക്കുകൂട്ടി. 10-15 ദിവസം കൊണ്ട് കതിര് വിളയും. കൊയ്ത്തരിവാളുമായി ചെറുമികൾ കണ്ടങ്ങളിലിറങ്ങും. ക്ഷീണം മറയ്ക്കാൻ ചെറുമകൾ പഴമ്പാട്ടുകൾ പാടും. പാട്ടിന്റെ ഈണം വയലുകൾക്കു മീതെ ഒഴുകി നടക്കും. കൊയ്ത്തുകാലം ഉത്സവകാലമാണ്. അങ്ങനെ ഒരു കാലത്തിന്റെ ചന്തം മേനോനും അനുഭവിച്ചിട്ടുണ്ട് കുട്ടിക്കാലത്ത്. നാടുവിട്ട് സിംഗപ്പൂരെത്തി വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നപ്പോൾ ആ കാലം കൈവിട്ടു പോയിരിക്കുന്നു. കണ്ടങ്ങൾ പുല്ലുമൂടിക്കിടക്കുന്നു. ആരും കൃഷി നടത്തുന്നില്ല. നെല്ലിന് വിലയില്ല. പണിച്ചെലവ് കൂടി. ചേറ്റിലിറങ്ങാൻ ആളെ കിട്ടാനില്ല. എന്തിന് കൃഷി നടത്തണം? ആന്ധ്രയിൽ നിന്നും പഞ്ചാബിൽ നിന്നും വാഗൺ കണക്കിനാണ് അരി വരുന്നത്. നാട്ടുമ്പുറത്ത് കഴിയാൻ ആർക്കും താല്പര്യമില്ല. ടൗണിന്റെ അസൗകര്യങ്ങളിൽ ചെന്ന് കൂടുവെക്കാനാണ് എല്ലാവർക്കും ഉത്സാഹം. കഴിയുമെങ്കിൽ ബസ് സ്റ്റോപ്പിലൊരു വീട്. ബസ്സിൽ നിന്ന് കാലെടുത്ത് വെക്കുന്നത് വീട്ടിനകത്തേക്ക്. തറവാട്ടിൽ നിന്ന് ഭാഗിച്ച് കിട്ടിയ പറമ്പിൽ തന്നെ വീട് വെച്ചു കുമാരമേനോൻ. കമലത്തിന് സിംഗപ്പൂര് വിടാനോ കുഗ്രാമത്തിൽ വന്ന് വീട് വെച്ച് താമസിക്കാനോ ഇഷ്ടമില്ലായിരുന്നു. റിട്ടയറായപ്പോൾ വീട് ഒഴിയേണ്ട അവസ്ഥ വന്നു. പിരിയുമ്പോൾ കിട്ടിയ പണം കൊണ്ട് സിംഗപ്പൂർ സിറ്റിക്കകത്ത് ഒരു വീടോ ഫ്ലാറ്റോ വാങ്ങാൻ കഴിയില്ലെന്ന് മേനോന് നല്ല ബോധ്യമുണ്ടായിരുന്നു. സിറ്റിയിൽ നിന്നകന്ന് എവിടെയെങ്കിലും ഒരു ഫ്ലാറ്റ് ഒപ്പിക്കാമെന്ന് വെച്ചാൽ എങ്ങനെ ജീവിക്കും? മകന്റെ കൂടെ താമസിക്കാമെന്ന മോഹം വേണ്ട. അവന് അവന്റെയും ഭാര്യയുടെയും കുട്ടിയുടെയും കാര്യം. കമലയുടെ സ്വഭാവത്തിന് മരുമകളുമായി ഒത്തുപോകുന്ന പ്രശ്നവുമില്ല. ഞാൻ, എന്റെ ഭാര്യ, എന്റെ കുട്ടികൾ. അതാണ് സിംഗപ്പൂർ മലയാളികളുടെ കുടുംബസങ്കല്പം. നാട്ടിലായതുകൊണ്ട് കയ്യിലുള്ളതിൽ പാതിയെടുത്ത് നല്ലൊരു വീട് വെക്കാൻ പറ്റി. ബാക്കി ബാങ്കിൽ ഫിക്സഡായി ഇട്ടു. ഡെപ്പോസിറ്റിന്റെ പലിശ കൊണ്ട് ഇനിയുള്ള കാലം തട്ടിയും മുട്ടിയും കൊണ്ടുപോകാം. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് കുമാരമേനോൻ സിംഗപ്പൂർ റിട്ടേൺഡ് പണക്കാരൻ. വളരെ കഷ്ടപ്പെട്ടു കമലയെ പറഞ്ഞു മനസ്സിലാക്കാൻ. ഇപ്പോഴും കമലയ്ക്ക് നേരം പുലർന്നിട്ടില്ല. അവളുടെ ആർഭാടത്തിന് ഒട്ടും കുറവില്ല. അമ്മ പോകുന്ന വഴിക്കാണ് മോളും പോകുന്നത്. പഠിക്കാനൊരു ഉത്സാഹക്കുറവ്. BA കഷ്ടിച്ച് കടന്നുകൂടി. കുമാരമേനോന് ഗോപികൃഷ്ണനെ നന്നേ ബോധിച്ചു. നിഷ്കളങ്കമായ ആ ചിരി കണ്ടാലറിയാം പയ്യൻ നല്ല മനസ്സുള്ളവനാണ്. മാലിനി ഗോപികൃഷ്ണനുമായി എത്രത്തോളം ഒത്തുപോവും പറയാനാവില്ല. അതൊന്നും ഇപ്പോഴാലോചിക്കേണ്ട. ചാടുന്ന പശുവിനെ മൂക്ക് കയറിട്ട് നിർത്തുന്നിടത്താണ് ആണിന്റെ മിടുക്ക്. പട്ടാമ്പി, തൃത്താല, ഒറ്റപ്പാലം എന്നൊക്കെ മേനോൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ വഴിക്കൊന്നും വന്നിട്ടില്ല. വള്ളുവനാട്ടുകാർ ശുദ്ധഹൃദയരാണ്. മധുരമായി മലയാളം സംസാരിക്കുന്നവരാണ്. സിംഗപ്പൂര് മേനോന് പരിചയമുള്ള കുടുംബങ്ങളുണ്ടായിരുന്നു ഒറ്റപ്പാലത്തും ചെർപ്പളശ്ശേരിയിലുമുള്ളവർ. ദൂരം കൂടുതലായിട്ടും വള്ളുവനാട്ടിൽ നിന്നൊരു ആലോചന വന്നപ്പോൾ മേനോന് സന്തോഷമായി. വലിയ വരമ്പ് അവസാനിച്ചത് ഗേറ്റ് വരെ കയറി ചെല്ലുന്ന പടിക്കെട്ടിന് താഴത്താണ്. വിശാലമായ പറമ്പ്. കിഴക്കോട്ട് മുഖമായി നിൽക്കുന്ന പഴയതെങ്കിലും വലിയ ഓടിട്ട വീട്. കാഫലമുള്ള തെങ്ങുകൾക്കിടയിൽ പടർവാഴകൾ കുലച്ചു നിൽക്കുന്നു. കിഴക്കേ മുറ്റത്ത് തുളസിത്തറ, തെക്കേ മുറ്റത്ത് കർക്കിടകത്തിലും വയറൊഴിയാത്ത വൈക്കോൽ കുണ്ടകൾ.
വടക്കേ മുറ്റത്തിനരികിൽ പശുത്തൊഴുത്ത്. വൈക്കോൽ കുണ്ടയ്ക്കടുത്ത് മണത്തും കടിച്ചും നിൽക്കുകയായിരുന്ന പശുക്കുട്ടി പരിചയമില്ലാത്ത ആളുകളെ കണ്ട് പകച്ചു നോക്കി നിൽക്കുന്നു. പെറ്റിട്ടധികമായിട്ടില്ലെന്ന് തോന്നുന്നു. രാഘവൻ നായരും ഗോപികൃഷ്ണനും കോലായിൽ നിന്നിറങ്ങി വന്നു. കാലു കഴുകാം. ചവിട്ടുകല്ലിൽ വെള്ളം വെച്ചിട്ടുണ്ട്. കിണ്ടിയുടെ മുരലിൽ നിന്ന് കാൽമടമ്പിൽ വെള്ളമൊഴിച്ചപ്പോൾ നല്ല സുഖം. കമലമ്മയ്ക്കാവട്ടെ ഈ കാട്ടിക്കൂട്ടൽ അരോചകമായി തോന്നി. കമലമ്മയെ ഗോപികൃഷ്ണന്റെ അമ്മ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കോലായിലിരുന്ന് രാഘവൻ നായരും കുമാരമേനോനും പഴങ്കഥകൾ അയവിറക്കി. കുമാരമേനോൻ അസ്സലൊരു നാട്ടുമ്പുറത്തുകാരനായി. ഇടപ്പള്ളിയിലെ സ്വന്തം തറവാടും അമ്മമാരും മുത്തശ്ശിമാരും മൂക്കുവിറപ്പിക്കുന്ന അമ്മാവന്മാരും അവരുടെ അമ്മായിമാരും തറവാട്ടിലെത്ര കുട്ടികൾ, എന്തെല്ലാം കളികൾ, കുസൃതികൾ, അമ്പലക്കുളം, പുളിവാറൽ കഷായങ്ങൾ. പോർക്കുളത്താണ് രാഘവൻ നായരുടെ മൂലകുടുംബം. കുന്നംകുളത്തിനടുത്ത്. മുത്തശ്ശിയുടെ മുത്തശ്ശിയായിട്ട് ഭാഗം പിരിഞ്ഞ് ഈ ദേശത്തു വന്ന് കുടികൊണ്ടതാണ്. അവരുടെ ഭർത്താവ് മനക്കലെ കാര്യസ്ഥനായിരുന്നു. അങ്ങനെയാണ് ഈ സ്ഥലം മനക്കൽ നിന്ന് എഴുതി വാങ്ങിയത്. സന്തതി കുറ്റിയേറ്റു പോകാതെ, സമ്പത്തിന് വലിയ ക്ഷതമൊന്നും തട്ടാതെ ഇതാ ഈ കാലം വരെ നിലനിന്നു. ഒരു പെൺകുട്ടിയുണ്ട് എൻ്റെ പെങ്ങൾ വത്സലയ്ക്ക്. അവളാണ് ഈ തറവാട്ടിലെ സന്തതി. പട്ടാമ്പി സ്കൂളിൽ മാഷാണ് വത്സലയുടെ ഭർത്താവ് ശേഖരൻ. അവൾക്ക് പട്ടാമ്പിയിൽ വീട് വെക്കണമെന്ന് മോഹം. അവളുടെ ഭാഗം കൊടുത്തു പണമായിട്ട്. ഇനി ഗോപികൃഷ്ണൻ വേണം ഈ തറവാട് നിലനിർത്താൻ. നോക്കൂ, ചായ കുടിക്കാൻ വരാൻ പറയൂ. ഗോപികൃഷ്ണന്റെ അമ്മ. തളത്തിൽ മേശപ്പുറത്ത് നാക്കിലയിൽ ഇലയടയും വറുത്തുപ്പേരിയും പഴന്നുറുക്കും പപ്പടവും. ദേശത്തെ ആശാരി പണിഞ്ഞതായിരിക്കണം പരുക്കൻ ഊണുമേശ. ഇരിക്കാൻ മരബെഞ്ച്. ഇങ്ങനൊരു സംവിധാനം തന്നെ കുമാരമേനോൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നിലത്ത് പുൽപ്പായയിലോ പലകയിട്ടോ ചമ്രം പടിഞ്ഞിരിക്കേണ്ടി വരുമെന്നാണ് മേനോൻ കണക്കുകൂട്ടിയത്. പഴയ തറവാട്ടുകാരാണ്. പുതുമോടികളൊന്നും കണ്ടെന്നു വരില്ല. നിലത്തിരിക്കേണ്ടി വന്നാൽ കമല വിഷമിച്ചു പോവും. അവൾക്ക് ചമ്രം പടിഞ്ഞിരുന്ന ശീലമില്ല. നിലത്തിരുന്ന് കാപ്പി കുടിക്കാനും ഊണ് കഴിക്കാനും കമല തയ്യാറാവില്ല. രക്ഷപ്പെട്ടു. മേനോന് സമാധാനമായി. ശർക്കര വിളയിച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് നേന്ത്രപ്പഴവും അരിഞ്ഞിട്ട് വേവിച്ച പൂവട. വീട്ടിൽ വറുത്ത ഉപ്പേരി. നല്ല സ്വാദ്. കുട്ടിക്കാലത്ത് തിരുവോണത്തിനാണ് ഇലയടയും പഴന്നുറുക്കും വറുത്തുപ്പേരിയും വിളമ്പുന്നത്. തിരുവോണനാൾ കഴിഞ്ഞാൽ പിന്നെ അടുത്ത തിരുവോണം വരണം പഴന്നുറുക്കും വറുത്തുപ്പേരിയും കിട്ടാൻ. കൈപ്പുണ്യമുണ്ട് ഗോപിയുടെ അമ്മയ്ക്ക്. മേനോൻ വയറു നിറച്ചു കഴിച്ചു. കമലയ്ക്ക് ഇലയടയും വിഭവങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ചായകുടി കഴിഞ്ഞ മേനോനും രാഘവൻ നായരും കുട്ടിക്കൃഷ്ണൻ നായരും പുറത്തെ ചാരുപടിയിൽ വന്നിരുന്നു. ജ്യോത്സ്യർ വിവാഹത്തിന്റെ തീയതിയും മുഹൂർത്തവും കുറിച്ചു കൊടുത്തിട്ടുണ്ട്. പോക്കറ്റിൽ നിന്ന് കുറിപ്പെടുത്ത് മേനോൻ രാഘവൻ നായർക്ക് നീട്ടി. തുലാം 10-ാം തീയതി ഞായറാഴ്ച കാലത്ത് 8-നും 9-നും മധ്യേ ഗുരുവായൂരിൽ വെച്ച താലികെട്ട്. അന്ന് ഇടപ്പള്ളിയിലെ വീട്ടിൽ അന്തിയുറക്കം. പിറ്റേന്ന് കാലത്ത് 7:30-ക്ക് മുമ്പേ പുറപ്പെടണം വരന്റെ വീട്ടിലേക്ക്. 7:30 മണിക്ക് രാഹുകാലം തുടങ്ങുന്നു.
കാര്യങ്ങൾ പരസ്പരം പറഞ്ഞുറപ്പിച്ചു. നിശ്ചയമെന്ന ചടങ്ങ് ഒഴിവാക്കാം. കല്യാണത്തിന് ഗുരുവായൂർക്ക് വരന്റെ ഭാഗത്തു നിന്ന് 100 പേരുണ്ടാവും. താലിയും ചെയിനും വരന്റെ വീട്ടുകാർ കൊണ്ടുവരും. താലികെട്ട് കഴിഞ്ഞ് രുക്മിണി കല്യാണ മണ്ഡപത്തിൽ സദ്യ. സദ്യയ്ക്ക് ശേഷം വരനും വധുവും ഇടപ്പള്ളിക്ക്. രാവിലെ വരനെയും വധുവിനെയും കൂട്ടിക്കൊണ്ടുവരാൻ വത്സലയും ശേഖരനും വരും. വധുവിന്റെ ഭാഗത്ത് നിന്ന് സ്വന്തക്കാരും ബന്ധുക്കളുമായി 20ഓളം പേരുണ്ടാവും. ഉച്ചയ്ക്ക് ഇവിടെ സദ്യ. യാത്ര പറഞ്ഞു മടങ്ങുമ്പോൾ കുമാരമേനോന്റെ മനസ്സ് നിറഞ്ഞിരുന്നു. കാറിൽ മിണ്ടാതിരിക്കുകയാണ് കമല. എനിക്കിഷ്ടായി. നല്ല ആളുകൾ അല്ലേ കമലേ? കൺട്രീസ്. കമല പുറത്തേക്ക് നോക്കിയിരുന്നു. പ്രകാശൻ ചുനങ്ങാടിന്റെ വിഷുക്കൈനീട്ടം എന്ന നോവലിലെ 8-ാമത്തെ അധ്യായം ഇവിടെ കഴിയുന്നു. തുടരും.